പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ആ ഒരു വൃത്തികെട്ടവൻ, സ്ത്രീത്വത്തെ നിരന്തരം അപമാനിക്കുന്നവൻ, സ്ത്രീകളോട് അവരെ മുൻപിലിരുത്തിക്കൊണ്ട് ഒരു ഉളുപ്പും ലജ്ജയുമില്ലാതെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നവൻ, അവൻ അവസാനം അവൻ അറസ്റ്റിലായിരിക്കുന്നു. ഹണി റോസ് എന്ന് പറയുന്ന സിനിമാ നടി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവൻ അറസ്റ്റ് ചെയ്തത് വളരെ നല്ല കാര്യമാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അവനെക്കുറിച്ചിട്ട് അവൻ കോടികളുടെ വെട്ടിപ്പ് നടത്തുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒട്ടനവധി പരാതികൾ ഈ സർക്കാരിന്റെ മുന്നിലുണ്ട്. ആ പരാതികളിലൊന്നും ഇതുവരെ സർക്കാർ ചെറുവിരൽ അനക്കിയിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോഴും നമ്മൾ ഒന്ന് ഓർക്കണം എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. അവനെതിരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്താക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാക്ഷാൽ VS Achuthanandan മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യവും കൂടി നമ്മളൊന്ന് ഓർക്കണം. എന്തായാലും ഹണി റോസിന്റെ പരാതിയിലാണെങ്കിലും അയാളെ അറസ്റ്റ് ചെയ്തത് നല്ല കാര്യമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ആദ്യമായി. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ എന്റെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നിപ്പോ അവനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നിട്ട് വലിയ ഈ പറഞ്ഞ പോലെ വിമർശനങ്ങൾ അവനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവനെ ഏറ്റവും കൂടുതൽ വിമർശിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. ഇന്ന് മാധ്യമങ്ങൾ മുഴുവൻ, ദൃശ്യമാധ്യമങ്ങളും ഒക്കെ തന്നെ അവനെതിരെ അധമനെ വിമർശിക്കുന്നതിൽ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് മുഖം നോക്കാതെ അവൻ അറസ്റ്റ് ചെയ്തപ്പോൾ അവനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന അതേ മാധ്യമങ്ങൾ ഈ കണ്ട കാലമത്രയും ഈ അധമന്റെ, ഈ വൃത്തികെട്ടവന്റെ ഉച്ഛിഷ്ടം തിന്ന് ജീവിച്ചിരുന്നവരായിരുന്നു എന്നാണ് കാര്യകാരണ സഹിതം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ എൻ്റെ പ്രേക്ഷകരെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നു. ആ വീഡിയോ യഥാർത്ഥത്തിൽ മലപ്പുറം പ്രസ് ക്ലബിന്റെ ക്രിസ്മസ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു വീഡിയോയുടെ ഒരു ചെറിയ ഭാഗമാണ്. അത് മലപ്പുറം പ്രസ് ക്ലബ്ബ് നടത്തിയിട്ടുള്ള ക്രിസ്മസ് ആഘോഷമാണ്. സുഹൃത്തുക്കളെ, ആ ആഘോഷത്തിൽ മുഖ്യാതിഥിയായിരുന്നത് ആരായിരുന്നുവെന്ന് ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒന്ന് തീരുമാനിക്കുക.
സുഹൃത്തുക്കളെ, ആ വീഡിയോ കണ്ടല്ലോ. ആരായിരുന്നു അത് ആ ചടങ്ങിലെ മുഖ്യാതിഥി എന്ന് കണ്ടല്ലോ. ഇന്ന് സ്ത്രീത്വത്തെ അപമാനിച്ചതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ആ അധമനായിരുന്നു മലപ്പുറം പ്രസ് ക്ലബിന്റെ ക്രിസ്മസ് ആഘോഷങ്ങളിലെ മുഖ്യാതിഥി. മുഖ്യാതിഥി മാത്രമല്ല, അവൻ അതിനുശേഷം കിറ്റ് വിതരണം ചെയ്ത് ഉൾപ്പെടെ നമ്മൾ കണ്ടു. അവനെ മുഖ്യാതിഥിയാക്കുന്ന സമയത്തും ആ വൃത്തികെട്ടവൻ, ആ അധമൻ നിരന്തരമായി സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ മുഖ്യാതിഥിയാക്കുന്ന സമയത്തും അവൻ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ സ്ത്രീകളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അധമൻ അവിടെ മുഖ്യാതിഥിയാവുന്നതിന് ഏതാനും പിന്നെ മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഹണി റോസിനെ പച്ച പരസ്യമായി അവരെ ബോഡി ഷേമിംഗ് നടത്തി അവരെ അധിക്ഷേപിച്ചത്, അവരെ കുന്തിദേവി എന്ന് വിളിച്ച് അവരെ ആക്ഷേപിച്ചത്. അങ്ങനെ ഹണി റോസിനെ ആക്ഷേപിച്ച, ഹണി റോസിനെ നിരന്തരം പുറകെ നടന്ന് മാനസികമായി പീഡിപ്പിച്ച, ലൈംഗിക ചുവയോടുകൂടിയുള്ള കമന്റുകൾ നടത്തി അവരെ ആക്ഷേപിച്ച, ഒട്ടനവധി സ്ത്രീകളെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ച ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവനെ തൃശൂർ പ്രസ് ക്ലബിൽ വിളിച്ച് മുഖ്യാതിഥിയാക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു മടിയുമില്ലായിരുന്നു എന്നുള്ളത് ഏറ്റവും ലജ്ജാകരമല്ലേ സുഹൃത്തുക്കളെ? ഏറ്റവും ലജ്ജാകരമല്ലേ? എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് എന്താണ്, ഈ working journalist, Kerala Union of Working ജേർണലിസ്റ്റുകളുടെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം സ്പോൺസർ ചെയ്ത പലരിൽ ഒരാൾ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവനായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ സ്പോൺസർഷിപ്പിന്റെ വേറൊരു ഭാഗം ചാക്ക് രാധാകൃഷ്ണനായിരുന്നു എന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവനെതിരെ ഹണി റോസ് ആദ്യം പരാതി കൊടുത്ത സമയത്ത് അയാളുടെ പേര് പറയാൻ പോലും ഒരു മാധ്യമങ്ങൾക്കും നട്ടലോ ചങ്കുറപ്പോ ചങ്കൂറ്റമോ ഉണ്ടായിരുന്നില്ല. ഒരു ദൃശ്യമാധ്യമങ്ങളും അയാളുടെ പേര് അന്നേരം പറഞ്ഞില്ല. എല്ലാവർക്കും അറിയാമായിരുന്നു ഇത് ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ഈ അധമനെ കുറിച്ചിട്ടാണ് ഈ വാചകങ്ങൾ, ഈ പരാതി വന്നിരിക്കുന്നത്. പക്ഷെ ആരും അവന്റെ പേര് കൊടുത്തില്ല. കാരണം എന്താ? അവന്റെ പരസ്യം, അവന്റെ ലക്ഷക്കണക്കിന് കൂടെ പരസ്യം വാങ്ങാത്ത ഏത് ദൃശ്യമാധ്യമങ്ങളാ കേരളത്തിലുള്ളത്? ഒരു ദൃശ്യമാധ്യമങ്ങളുമില്ല. പല ദൃശ്യമാധ്യമങ്ങളിലൊക്കെ തന്നെ അവൻ ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ വന്ന് പങ്കെടുക്കുമായിരുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മീഡിയ വണ്ണിലൊക്കെ അവൻ ചാനൽ ചർച്ചയിൽ വന്ന് പങ്കെടുക്കുമായിരുന്നു. വയനാട്ടിൽ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ അവൻ ചാനൽ ചർച്ചയിൽ വന്ന് പങ്കെടുക്കുമായിരുന്നു ചാനലുകളിൽ. കാരണം അവൻ എല്ലാ ചാനലുകൾക്കും ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പരസ്യം വാങ്ങിയ ചാനലുകൾ, ആ പരസ്യം വാങ്ങിയ ദൃശ്യമാധ്യമങ്ങൾ, ആ പരസ്യം വാങ്ങിയ പത്ര മാധ്യമങ്ങൾ ഒക്കെ തന്നെ അവന്റെ ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ പരിപാടി എല്ലാം അവൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും അവന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി മൂക്ക് മുട്ടയെ മുട്ടിച്ച് നിൽക്കുകയായിരുന്നു ഇല്ലേ സുഹൃത്തുക്കളെ? അതിവിടുത്തെ ഇക്കാലത്തെ പുതിയ മാധ്യമങ്ങളുടെ ഒരു മൊത്തം രീതിയാണ് എന്ന് നമ്മൾ കാണണം. എല്ലാ നിക്ഷിപ്ത താല്പര്യക്കാരന്റെ കയ്യിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ മേടിക്കാൻ ഒരു മടിയുമില്ലാത്ത നിലയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ അധപ്പതിച്ചിട്ട് കുറച്ച് നാളുകളായി കഴിഞ്ഞു. കുറച്ച് നാളുകളായിട്ട് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ റിപ്പോർട്ടർ എന്ന് പറഞ്ഞൊരു പുതിയ ചാനൽ വന്നു. ആ ചാനല് മുട്ടിൽ മരമുറി കേസിലെ പ്രധാനപ്പെട്ട പ്രതിയുടേതാണ് ആ ചാനൽ. മുട്ടിൽ നിന്ന്, വയനാട്ടിലെ മുട്ടിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കോടിക്കണക്കിന് രൂപയുടെ മരം വെട്ടിവിറ്റ ആ കേസിൽ ഇപ്പോഴും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ആ വനം കൊള്ളക്കാരന്റെ ഉടമസ്ഥതയിലുള്ള ചാനൽ കേരളത്തിൽ ഇന്ന് രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ആ മുട്ടിൽ മരമുറി എന്ന് പറയുന്ന വനം കൊള്ളയെ 24 ന്യൂസിൽ നിന്ന് അടപടലം അടിമുടി ആപാദചൂടം വിമർശിച്ച അരുൺകുമാർ എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകൻ ആ വനം കൊള്ളക്കാരന്റെ ഉടമസ്ഥതയിലുള്ള ചാനലിലെ ഏറ്റവും പ്രഗത്ഭനായ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനായിട്ട് നിൽക്കുകയാണ്. മാധ്യമങ്ങളുടെ ഒരു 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 അധപ്പതനത്തെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനൊക്കെ ആലോചിക്കുകയായിരുന്നു. ഞാനൊക്കെ VS അച്യുതാനന്ദന്റെ കൂടെ ജോലി ചെയ്യുമ്പോൾ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചിരുന്ന മാധ്യമ പ്രവർത്തകർ ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി പിന്നെ മാധ്യമ വാർത്തകൾ നൽകാൻ യാതൊരു മടിയുമില്ലായിരുന്ന മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങളുടെ ഇന്നത്തെ അവസ്ഥ എന്താ? പ്രവീൺ റാണ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരിലെ വലിയൊരു നിക്ഷേപ തട്ടിപ്പുകാരൻ, അവന്റെ ബനിയന് വിട്ടുകൊണ്ടാണ് സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് ജാഥ നടത്തിയത് ഈ പത്രപ്രവർത്തക യൂണിയൻ. പ്രവീൺ റാണ. യൂസുഫ് അലി എന്ന് പറഞ്ഞ ശതകോടീശ്വരൻ, അവനിൽ നിന്ന് പണം വാങ്ങാത്ത ഏതെങ്കിലും പിന്നെ മാധ്യമ പിന്നെ ക്ലബ്, പ്രസ് ക്ലബുകളുണ്ടോ കേരളത്തിൽ? യൂസുഫ് അലി. അതുപോലെ തന്നെ ഈ അധമൻ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞവൻ, അതുപോലെ തന്നെ കരിമണൽ കർത്ത, ചാക്ക് രാധാകൃഷ്ണൻ. അത്തരത്തിൽ സമൂഹത്തിലെ നിക്ഷിപ്ത താല്പര്യക്കാരിൽ നിന്ന് പണം വാങ്ങാത്ത ഏത് പ്രസ് ക്ലബുകൾ ഇന്ന് കേരളത്തിലുണ്ട്? ആലോചിച്ച് നോക്ക് നമ്മള്. ഇത്രയേറെ അധപ്പതിച്ചിരിക്കുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ. ഞാൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമമായിട്ടുള്ള ഏഷ്യാനെറ്റിലെ ഒരു പത്രപ്രവർത്തകൻ എന്നെ വന്ന് നിരന്തരം ചോദ്യം ചെയ്യുകയായിരുന്നു. ഞാൻ കരിമണൽ കർത്താവിനെതിരെ സംസാരിച്ചപ്പോൾ കരിമണൽ കർത്താവ് അഴിമതി കാണിക്കുമെന്നുള്ളതിന് നിങ്ങൾക്ക് എന്താണ് തെളിവ് എന്നാണ് ഏഷ്യാനെറ്റിലെ അന്ന് ആലപ്പുഴയിൽ ഉണ്ടായിരുന്ന ഒരു പത്രപ്രവർത്തകൻ എന്നോട് ചോദിച്ചത്. ദീപക് ധർമ്മടം എന്ന് പറഞ്ഞൊരു പത്രപ്രവർത്തകൻ 24 ന്യൂസിലെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടറാണ്. അയാളെ മുട്ടിൽ മരമുറി കേസ് വന്നപ്പം പിന്നെ അതിലെ പ്രതികളുമായി ഫോൺ സംഭാഷണം നടത്തി എന്ന് പറഞ്ഞ് 24 ന്യൂസിൽ സസ്പെൻഡ് ചെയ്തവനാണ് ഈ ഈ ഈ പിന്നെ ദീപക് ധർമ്മടം. അങ്ങനെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും നിക്ഷിപ്ത താല്പര്യക്കാരുടെ ആളുകൾ പ്രവർത്തിക്കുന്നു. ജോണി ലൂക്കോസ് എന്ന് പറഞ്ഞ മലയാള മനോരമയിലെ പിന്നെ ചാനലിലെയൊക്കെ തന്നെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കരിമണൽ കർത്താവിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയവനാണെന്നുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. ആ നിലയിൽ നിക്ഷിപ്ത താല്പര്യക്കാരുടെ, സ്ഥാപിത താല്പര്യക്കാരുടെ പണം വാങ്ങി ജീവിക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരിൽ വലിയൊരു വിഭാഗം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. നിക്ഷിപ്ത താല്പര്യക്കാരൻ കൊടുക്കുന്ന കിറ്റുകൾ, ആ കിറ്റുകൾ വാങ്ങി ആ കിറ്റുകൾ ആർക്കാണ് ഭൂരിപക്ഷം, ആ കിറ്റുകൾ കൊടുത്ത് അതിലൂടെ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ പത്രപ്രവർത്തകർ അധപ്പതിച്ചിരിക്കുന്നു. ഭരണകൂടത്തിന്റെ കയ്യാളുകളായി കേരളത്തിലെ മാധ്യമപ്രവർത്തകർ നല്ല പങ്കും അധപ്പതിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രവീൺ റാണ, അതുപോലെ തന്നെ യൂസുഫ് അലി, അതുപോലെ തന്നെ ചാക്ക് രാധാകൃഷ്ണൻ, മോൻസൺ മാവുങ്കൽ ഉൾപ്പെടെയുള്ളവരുടെ ഉച്ചിഷ്ടം വാങ്ങി ജീവിക്കുന്നവരാണ് ഇന്നത്തെ മാധ്യമങ്ങളിൽ ബഹുഭൂരിപക്ഷവും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിന്റെ അവസാന തെളിവാണ് സ്ത്രീകളെ നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന, സ്ത്രീകളെ നിരന്തരം അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന, സ്ത്രീത്വത്തെ നിരന്തരം അപമാനിച്ചു കൊണ്ടിരിക്കുന്ന, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ സ്ത്രീകളുടെ മുഖത്ത് നോക്കി അവരെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന, കേരളത്തിലെ പ്രധാനപ്പെട്ട നടിയെ നൂറുകണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ച് ലൈംഗിക ചുവയോടുകൂടി അവരെ ആക്ഷേപിച്ചിട്ടുള്ള ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവൻ, ഈ അധമൻ, അവന്റെ ഉച്ഛിഷ്ടം വാങ്ങി ഭക്ഷിച്ച് ജീവിക്കുന്ന പിന്നെ പ്രസ് ക്ലബുകൾ, പത്രപ്രവർത്തക യൂണിയനുകൾ, അതാണിന്ന് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സ്ത്രീകളെ ഇതുപോലെ അത് അപമാനിക്കുമ്പോഴും അപകീർത്തിപ്പെടുത്തുമ്പോഴും അവരെ പരിഹസിക്കുമ്പോഴും അവരെ ഒരു പ്രസ് ക്ലബിന്റെ മുഖ്യാതിഥിയായി വിളിക്കാൻ ഈ മാധ്യമപ്രവർത്തകർക്ക് ഒരു ഉളുപ്പുമില്ല സുഹൃത്തുക്കളെ, ഒരു ലജ്ജയും അവർക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് ലജ്ജ തോന്നണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ അധമന്റെ ഉച്ചിഷ്ടം ഭക്ഷിച്ച് ജീവിക്കുന്ന ഇവരാണ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ വലിയ വിമർശനവുമായി വന്നിരിക്കുന്നത്. ഒരു വശത്ത് അവന്റെ കിറ്റ് മേടിക്കുക, അവനൊപ്പം നിന്ന് നൃത്തം ചെയ്യുക, അവനെ മുഖ്യാതിഥിയായി വിളിക്കുക, എന്നിട്ട് അവനെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഉളുപ്പില്ലാതെ അവനെ വിമർശിക്കുക. ഈ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് നമ്മൾ ജനങ്ങൾ കാണണം എന്നാണ് എനിക്ക് എന്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.